പ്രിയമുള്ളവരെ, സിബി എസ് പണിക്കർ എഡിറ്റ് ചെയ്ത ഏക സിവിൽ കോഡ് മതേതര സങ്കല്പവും ഹിന്ദുത്വ അജണ്ടയും എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, ഈ ഏകത എന്നുള്ളത് ഒന്നാണ് എന്ന് കരുതുന്ന, ഒരൊറ്റ മാത്രമാണെന്ന് കരുതുന്ന ഒരു പ്രത്യേക സന്ദർഭത്തിലാണ് നമ്മുടെ രാജ്യം ഇന്ന് എത്തി നിൽക്കുന്നത്. എല്ലാം ഒന്നിലേക്ക് മാത്രം കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന, എല്ലാം ഒരു ഏകത മാത്രമാണെന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ഇന്ന് ഭരിക്കുന്ന ഭരണകൂടവും ഹിന്ദുത്വ വർഗീയ ശക്തികളും ചേർന്ന് ഒരു പൊതു തത്വം സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അതിനെതിരെ ഇന്ത്യയിലെ ഏകത എന്നുള്ളത് വൈവിധ്യങ്ങളുടെ ബഹുസ്വരതയുടെ ഒരു ഏകതയാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് ഇന്ത്യയുടെ സത്ത നിലനിൽക്കുന്നതെന്നാണ് യാഥാർത്ഥ്യം. അങ്ങനെ വൈവിധ്യങ്ങളാണ്, ബഹുസ്വരതയാണ് നമ്മളെ ജീവിപ്പിക്കുന്നത് എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു പുസ്തകമാണ് ഏക സിവിൽ കോഡ് മതേതര സങ്കല്പവും ഹിന്ദുത്വ അജണ്ടയും എന്ന പുസ്തകം. ഈ പുസ്തകം ഇന്നിവിടെ പ്രകാശിപ്പിക്കുന്നത് അരുവിക്കരയുടെ M L A advocate G സ്റ്റീഫനാണ്. അദ്ദേഹത്തെ ഏറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് സി ഐ ടിയുവിൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സൗ കെ എസ് സുനിൽകുമാറാണ്. സവിനേറെ സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളോടൊപ്പം ഈ പുസ്തകം എഡിറ്റ് ചെയ്ത, പക്ഷെ അദ്ദേഹം ഒരു മുൻ സൈനികനാണെന്നുള്ളത് കൂടി ഒരു പ്രത്യേകതയാണ്. കാരണം പട്ടാളക്കാരെ കാണിച്ച് നിങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ അതിർത്തിയിലേക്ക് നോക്കൂ, അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടുന്നൊരു കാലത്ത് അവിടെ നിന്നൊരാൾ india എന്നത് ബഹുസ്വരതയുടെ ഒരു പേരാണ് എന്ന് പറയുന്ന ഒരു സമയം, ഒരു സന്ദർഭം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ പുസ്തകം എഴുതിയതിന് അദ്ദേഹത്തിന് പ്രത്യേകം ഒരു സ്നേഹം കൂടി അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് സിബി എസ് പണിക്കരെ സ്വാഗതം ചെയ്യുകയാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മത്തിലേക്ക് നമുക്ക് കടക്കാം. ഏക സിവിൽ കോഡ് മതേതര സങ്കല്പവും ഹിന്ദുത്വ അജണ്ടയും എന്ന പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് advocate G Stephen M L എയും പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് ശ്രീ കെ എസ് സുനിൽകുമാറിനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എൻ്റെ പ്രിയ സുഹൃത്ത് Shri Sibi S Panicker edit ചെയ്ത ഏക സിവിൽ കോഡ് എന്ന ഈ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ പുസ്തകം ഏറ്റുവാങ്ങിയ കേരളത്തിലെ പ്രമുഖനായിട്ടുള്ള ട്രേഡ് യൂണിയൻ നേതാവും അബ്കാരി തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ ചെയർമാനുമായ ശ്രീ കെ എസ് സുനിൽകുമാർ, പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ രാഹുൽ, ഈ പുസ്തകം എഡിറ്റ് ചെയ്ത പ്രിയങ്കരനായ സിബി എസ് പണിക്കർ, ആസ്വാദകരായിട്ടുള്ള വായനക്കാരായിട്ടുള്ള ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സിബി എസ് പണിക്കരുടെ കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, അഭ്യുദയകാംക്ഷികൾ, സുഹൃത്തുക്കൾ അടക്കമുള്ള പ്രിയപ്പെട്ടവരെ, നിയമസഭ നടത്തുന്ന പുസ്തകോത്സവത്തിൻ്റെ രണ്ടാം എഡിഷൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളവരെ, നിയമസഭാ സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥരടക്കമുള്ള വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, സമയപരിമിതി നിശ്ചയിച്ചിട്ടുള്ള ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് ദീർഘമായിട്ടുള്ളൊരു സംസാരത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. മാത്രമല്ല, ഈ ഉത്തരവാദിത്വം നിറവേറ്റേണ്ട ആൾ ഞാനല്ല, ഞാനൊരു പകരക്കാരനായിട്ടാണ് ഈ ഉത്തരവാദിത്വം നിറവേറ്റുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ഈ ഉത്തരവാദിത്വം നിറവേറ്റേണ്ടി നിറവേറ്റേണ്ടിയിരുന്നത് കേരളത്തിൻ്റെ സാമ്പത്തിക വിദഗ്ധന്മാരിൽ അതിപ്രശസ്തനായിട്ടുള്ള കേരളത്തിൻ്റെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി doctor T M Thomas Isaac അവറുകളാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് ഒരു തരത്തിലും ഇവിടെ എത്തിച്ചേരാൻ വേണ്ടി കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഞങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് വരെയും അദ്ദേഹത്തെ പത്ത് മിനിറ്റ് മുമ്പ് വരെയും അദ്ദേഹത്തിനെ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഒരു കാരണവശാലും അദ്ദേഹത്തിന് ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നതുകൊണ്ടാണ് നിയമസഭാ സാമാജികൻ എന്നുള്ള നിലയിൽ എന്നെ ആ ചുമതല ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പറയാൻ ഞാൻ പ്രാപ്തനല്ല. കാരണം ഈ പുസ്തകം ഈ സമയം വരെയും വായിക്കാൻ വേണ്ടിയുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടില്ല. അതിൻ്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ച് പഠിക്കാനും എനിക്ക് അവസരം ലഭിച്ചിട്ടില്ല. പക്ഷേ പുസ്തകത്തിൻ്റെ പ്രത്യേകത രാജ്യം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ സംബന്ധിച്ചുള്ളതാണ്. അതായത് ഏക സിവിൽ കോഡ് എന്നുള്ളത് വൈജാത്യത്തിൽ ഏകത്വം അവകാശപ്പെടുന്ന ആ പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രത്ത് നടപ്പിലാക്കാൻ വേണ്ടിയുള്ള തിരക്കിട്ട ആലോചനകളും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ പുസ്തകത്തിന്, ഈ പുസ്തകം മുന്നോട്ട് വയ്ക്കുന്ന ആശയത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് വസ്തുത. അപ്പം അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് ശ്രീ സിബി എസ് പണിക്കർ ഈ പുസ്തകം എഡിറ്റ് ചെയ്ത് ഇവിടെ പ്രകാശിപ്പിക്കുന്നു, ഈ പുസ്തകമേളയുടെ ഭാഗമായി പ്രകാശിപ്പിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഭാഗമാകാൻ വേണ്ടിയാണ് ഞാനും കൂടെ ഇവിടെ എത്തിച്ചേർന്നത്. നമ്മുടെ എഡിറ്ററായിട്ടുള്ള സിബി എസ് പണിക്കർ, അദ്ദേഹത്തെ സംബന്ധിച്ചൊരു പരിചയപ്പെടുത്തൽ സ്വാഗതപ്രാസംഗികൻ ഹ്രസ്വമായി നടത്തി. എൻ്റെ അടുത്ത സുഹൃത്താണ്, വിതുര സ്വദേശിയാണ്. ഒരു സൈന്യത്തിൽ പ്രവർത്തിച്ച ആളെന്നുള്ള നിലയിൽ, വിമുക്ത ഭടൻ എന്നുള്ള നിലയിൽ അദ്ദേഹം ഐക്യരാഷ്ട്ര സേന ഐക്യരാഷ്ട്ര സംഘടനയുടെ ഭാഗമായിട്ടുള്ള യു എൻ സേനയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള അവസരം ലഭിച്ചിട്ടുള്ള ഒരാളാണ്. അതിലൂടെ തന്നെ അദ്ദേഹത്തിന് വിവിധ രാജ്യങ്ങളിൽ അദ്ദേഹത്തിന് ഐക്യരാഷ്ട്ര സംഘടനയുടെ കീഴിലുള്ള സേനയുടെ ഭാഗമായി പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള അവസരം ഇതിനകം തന്നെ ലഭിച്ചിട്ടുള്ള ഒരാളാണ്. സൈന്യത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ആർ സി സിയിലെ സെക്യൂരിറ്റി ഓഫീസർ എന്നുള്ള നിലയിൽ ആ ചുമതല നിറവേറ്റുമ്പോൾ ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് സഹായകരമാകുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രാധാന്യം ഇന്ന് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൽ രാജ്യമാകെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ലോകം ശ്രദ്ധിക്കുന്നതുമായിട്ടുള്ള ഒരു വിഷയമാണ് ഏക സിവിൽ കോഡ്. ഒരു കാരണവശാലും india പോലെ ഒരു രാജ്യത്ത് നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു സംവിധാനമാണ് ഏക സിവിൽ കോഡ്. ഞാനത് പറയാൻ കാരണം, ഒരു ജാതി മാത്രമുള്ള, ഒരു മതം മാത്രമുള്ള, ഒരു സംസ്കാരം മാത്രമുള്ള, ഒരു ഭാഷ മാത്രമുള്ള അത്തരത്തിലുള്ള ഒരു സ്വത്വബോധം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഏക സിവിൽ കോഡ്. ലോകത്ത് india india എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രത്യേകത, ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷ, ജാതി, ഉപജാതി, മതം, മതങ്ങൾ, ഇങ്ങനെ ഒരുപാട്, അതേപോലെ തന്നെ ഭക്ഷണക്രമം, അതേപോലെ തന്നെ വസ്ത്രധാരണം, ജീവിത രീതി എല്ലാം കൊണ്ടും വൈജാത്യങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അതുകൊണ്ട് തന്നെ ആ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭൂരിപക്ഷത്തിൻ്റെ മാത്രം താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആ ഭൂരിപക്ഷത്തിൻ്റെ മാത്രം താല്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയുള്ള ഈ ശ്രമത്തെ നമ്മൾ തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞില്ല എങ്കിൽ പശ്ചിമേഷ്യ അടക്കമുള്ള പല രാജ്യങ്ങളിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ അർദ്ധപകുതിക്ക് ശേഷവും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ രണ്ട് പതിറ്റാണ്ടുകളിലും സംഭവിച്ച കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തും ആവർത്തിക്കാൻ വേണ്ടിയുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള രക്തപങ്കിലമായിട്ടുള്ള ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും, ഇവിടെ ജനിച്ച് ജീവിക്കുന്ന എല്ലാവർക്കും ഒരേപോലെ ജീവിക്കാൻ വേണ്ടിയുള്ള സ്വാതന്ത്ര്യം ഇന്നലെ വരെ ഉണ്ടായിരുന്നു.
ആ സ്വാതന്ത്ര്യത്തിന്മേലാണ്, ആ സ്വാതന്ത്ര്യം നമുക്ക് നൽകിയത് എങ്ങനെയാണ്? നമ്മുടെ ഭരണഘടനയാണ്. നമ്മുടെ ഭരണഘടനയോ അതിവിശാലമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ശേഷം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കൾ അതിവിശദവും വിശാലവുമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ശേഷം രൂപീകരിച്ച ഭരണഘടനയാണ് രാജ്യം ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രമായി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന സമീപനമാണ് ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എഡിറ്റ് ചെയ്ത ശ്രീ സിബി എസ് പണിക്കർ എഡിറ്റ് ചെയ്ത ഏക സിവിൽ കോഡ് എന്നുള്ള മതേതര സങ്കല്പവും ഹിന്ദുത്വ അജണ്ട എന്നുള്ള ഈ പുസ്തകത്തിന് കാലികമായിട്ടുള്ള വളരെയേറെ പ്രാധാന്യമാണ് ഉള്ളത്. അത് പുസ്തകത്തിൻ്റെ അകത്താളുകൾ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. ഈ പുസ്തകത്തിൽ ലേഖനങ്ങൾ സമർപ്പിച്ചിട്ടുള്ളത് ഇ എം എസിൻ്റെ അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടത്തിലുള്ള ലേഖനം എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുഖ്യമന്ത്രി ബഹുമാന്യനായ ശ്രീ പിണറായി വിജയൻ, ശ്രീ S Ramachandran Pillai, Brinda Karat, Subhashini Ali, K N Ganesh, Sunil P Elayidam, K T Kunhikannan, Sebastian Paul, M A Shinas എന്നിവരാണ് മറ്റ് ലേഖനങ്ങൾ ഈ പുസ്തകത്തിന് എഡിറ്റ് ചെയ്യാൻ വേണ്ടി സമർപ്പിച്ചിട്ടുള്ളത്. ഇവരെല്ലാം ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ കേരളീയർക്ക്, മലയാളികൾക്ക്, Thiruvanathapuram ത്തുകാർക്ക്. അതുകൊണ്ട് തന്നെ വളരെയേറെ ഈ പ്രാധാന്യമുള്ള ഈ പുസ്തകം അതിൻ്റെ ചിന്താധാരയ്ക്കകത്ത് നിന്നുകൊണ്ട് നമുക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് ഏക സിവിൽ കോഡ്, മതേതര സങ്കല്പവും ഹിന്ദുത്വ അജണ്ട എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ആശയ വ്യക്തത മലയാളി സമൂഹത്തിന് നൽകാൻ ഈ പുസ്തകം സഹായകരമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സമയപരിമിതി മൂലം മറ്റു കാര്യങ്ങളിൽ കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീ കെ എസ് സുനിൽകുമാറും ഗ്രന്ഥകർത്താവും ഇനിയും സംസാരിക്കാനുള്ള ഉണ്ട് എന്നുള്ളത് കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് ഈ കടക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. മൈത്ര ആണ് ഇതിൻ്റെ പ്രസാധകർ. അവരെ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്ത് നിറഞ്ഞ മനസ്സോടുകൂടി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, സഖ്യസാനുക്കളുടെ താഴ്വാരത്ത് ജീവിക്കുന്ന വിതുരക്കാരനായ Sibi S Panicker എഡിറ്റ് ചെയ്ത ഏക സിവിൽ കോഡ് മതേതര സങ്കല്പവും ഹിന്ദുത്വ അജണ്ടയും എന്ന പ്രസ്താ പുസ്തകം വളരെ സന്തോഷത്തോടു കൂടി ആത്മാഭിമാന ബോധത്തോടു കൂടി ബഹുമാനപ്പെട്ട ഡോക്ടർ ടി എം തോമസ് ഐസക്കിൻ്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിൻ്റെയും കൂടെ സമ്മതത്തോടുകൂടി ഇതിൻ്റെ പ്രകാശനം നിർവഹിച്ചതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ അഭിവാദനങ്ങൾ.
അടുത്തായി പുസ്തകം ഏറ്റുവാങ്ങിയ ശ്രീ കെ എസ് സുനിൽകുമാർ സംസാരിക്കും.
പ്രിയമുള്ള ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പുസ്തകം പ്രകാശനം നിർവഹിച്ച നമ്മുടെ M L A Shri G Stephen, ആമുഖ പ്രസംഗം നടത്തിയ എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായിട്ടുള്ള സിബി എസ് പണിക്കർ, ഗ്രന്ഥകർത്താവും എൻ്റെ സുഹൃത്തുമായിട്ടുള്ള സിബി എസ് പണിക്കർ, ഈ പുസ്തക പ്രകാശന കർമ്മത്തിൻ്റെ ഭാഗമായി മാറാൻ എത്തിയ സാഹിത്യ സൃഷ്ടികളോടും സാമൂഹ്യ പ്രവർത്തനങ്ങളോടും അതിലുപരി മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, എൻ്റെ സുഹൃത്തും മുൻ സൈനികനും ഇന്ന് സാമൂഹ്യ രംഗത്തെയും സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന രംഗത്തുമെല്ലാം തൻ്റേതായ ഇടപെടൽ നടത്തി തൻ്റെ ഇടം അടയാളപ്പെടുത്തിയ ശ്രീ സിബി എസ് പണിക്കർ ഏക സിവിൽ കോഡ് മതേതര സങ്കല്പവും ഹിന്ദുത്വ അജണ്ടയും എന്ന വിഷയത്തെ ആസ്പദമാക്കി രാജ്യവും കേരളവും ശ്രദ്ധിക്കുന്ന പ്രമുഖരായിട്ടുള്ള പത്ത് എഴുത്തുകാരുടെ ഏറ്റവും കാലിക പ്രസക്തിയുള്ള പത്ത് ലേഖനങ്ങളുടെ ഒരു സമാഹാരമായിട്ടാണ് ഈ പുസ്തകത്തെ എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിക്കുന്നത്. ഗയ പബ്ലിക്കേഷൻ തയ്യാറാക്കിയ ഈ പുസ്തകം വർത്തമാനകാല ഇന്ത്യൻ സാഹചര്യത്തിൽ ഏറെ ഗൗരവത്തോടെ സമൂഹം പരിഗണിക്കും എന്ന് ഞങ്ങൾ കരുതുകയാണ്. കാരണം india ലോകത്തിന് മുന്നിൽ സവിശേഷ മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന രാജ്യമാണ്. മതനിരപേക്ഷത എന്നതുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യം അർത്ഥമാക്കുന്നത് കേവലമായി ഏതൊരാളിനും ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം എന്നതല്ല. ലോകത്തെ ഏതേതെല്ലാം ഭൂഖണ്ഡങ്ങളിൽ, ലോകത്തെ ഏതേതെല്ലാം രാജ്യങ്ങളിൽ, ലോകത്ത് ഏതേതെല്ലാം പ്രവശ്യകളിൽ മനുഷ്യനും മാനവരാശിയും മതങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളും സംസ്കാരങ്ങളും സംസ്കൃതികളുമുണ്ടോ, ആ വിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും സംസ്കാരങ്ങളുടെയും സംസ്കൃതികളുടെയുമെല്ലാം സംഗമഭൂമിയാണ് ഈ ഭാരതം. എന്നാൽ ഈ ഭാരതത്തിലുള്ള, ഇന്ത്യയിലുള്ള എല്ലാ മതങ്ങളും വിശ്വാസങ്ങളും ആചാരങ്ങളും സംസ്കാരങ്ങളും സംസ്കൃതികളുമെല്ലാം ലോകത്തെ മറ്റൊരു രാജ്യത്തുമില്ല എന്ന സവിശേഷ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യയുടെ മതനിരപേക്ഷ സങ്കല്പങ്ങളുടെ കഴുത്തിൽ കത്രികപ്പൂട്ടിട്ടിരിക്കുന്ന മതാധിഷ്ഠിത രാഷ്ട്രീയത്താൽ നയിക്കപ്പെടുന്നൊരു ഗവൺമെൻറ് ഈ രാജ്യത്തെ മതസ്വാതന്ത്ര്യത്തെ, വിശ്വാസ സ്വാതന്ത്ര്യത്തെ, ആരാധനാ സ്വാതന്ത്ര്യത്തെ, ഭക്ഷണ സ്വാതന്ത്ര്യത്തെ, വേഷത്തെ, ഭാഷയെയെല്ലാം നിയന്ത്രിക്കാൻ മുന്നിലൂടെ വളരെ കുൽസിതമായ പദ്ധതികളിലൂടെയും ആസൂത്രിതമായ നിയമനിർമ്മാണങ്ങളിലൂടെയും പരിശ്രമിക്കുന്ന വിപൽക്കരമായ ഒരു രാഷ്ട്രീയ സാഹചര്യം. എല്ലാ ഒരു രാജ്യം ഒരു ഭരണഘടന, ഒരു രാജ്യം ഒരു നികുതി ഘടന, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അല്ലേ? ഒരു രാജ്യം ഒരു നികുതി ഘടന, ഇങ്ങനെ എല്ലാം ഏകതയിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ സാമാന്യ യുക്തിയുള്ളൊരു സാധാരണക്കാരൻ്റെ ബുദ്ധിക്ക് ഇതിലെന്ത് തെറ്റ് എന്ന് തോന്നും വിധം നാം അറിയാതെ നമ്മുടെ ചിന്താധാരക്കകത്തേക്ക് അവർ മുന്നോട്ട് വെക്കുന്ന കൃത്യമായ വംശീയതയുടെ, വർഗീയതയുടെ, ജാതീയതയുടെ ഫാസിസ്റ്റ് രാഷ്ട്രീയ അജണ്ടയെ സന്നിവേശിപ്പിക്കുവാനുള്ള ആസൂത്രിതമായ നീക്കം രാജ്യം ഭരിക്കുന്ന ഭരണകൂടം രാജ്യത്ത് നടപ്പിലാക്കുന്നൊരു ഘട്ടത്തിലാണ് ഇത്തരം രാഷ്ട്രീയ പ്രശ്നങ്ങൾ രാജ്യം ചർച്ച ചെയ്യപ്പെടുന്നത്. ആ രാഷ്ട്രീയ പ്രശ്നങ്ങളുടെ ചർച്ചകൾക്ക് കരുത്തു പകരുന്ന, ദിശാബോധം നൽകുന്ന, അതിനാവശ്യം വേണ്ടുന്ന ഇന്ധനം പകരുന്ന ഇടമായി ഇത്തരം പുസ്തകങ്ങളും ലേഖനങ്ങളും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും സംവാദങ്ങളുമൊക്കെ മാറും മാറുന്നതിനുള്ള കരുത്തായി ഈ പുസ്തകം മാറുമെന്നാണ് സഖാവ് സിബിയുടെ ഈ പുസ്തകത്തെ സംബന്ധിച്ച് എൻ്റെ അഭിപ്രായമായി എനിക്ക് പറയാനുള്ളത്. ഒരു സാമൂഹ്യ പ്രവർത്തകൻ ആയി ഒരു പട്ടാളക്കാരൻ മാറുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ കൗതുകത്തോടെ ചില ആളുകൾ ഇത്തരം കാര്യങ്ങളെ നിരീക്ഷിക്കാനും അഭിപ്രായം പറയാനും, നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇന്ത്യൻ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ ആഭ്യന്തര യുദ്ധത്തിൽ നട്ടം തിരിയുന്ന സുഡാനിൽ യു എൻ സൈന്യത്തിൻ്റെ ഭാഗമായി സേവനമനുഷ്ഠിക്കാൻ കിട്ടിയ അവസരം മറ്റു രാജ്യങ്ങളിലെ മതത്തെക്കുറിച്ചും വിശ്വാസങ്ങളെക്കുറിച്ചും ജീവിതക്രമങ്ങളെക്കുറിച്ചും സംസ്കാരത്തെക്കുറിച്ചുമെല്ലാം പഠിക്കാൻ അവസരം കിട്ടിയ സിബി തൻ്റെ ജീവിതാനുഭവങ്ങളുടെ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഇത്തരമൊരു സൃഷ്ടിക്ക് തയ്യാറായത്. india നമുക്കറിയാം, സ്വാതന്ത്ര്യാനന്തരം india എന്നൊരു രാജ്യം ലോകത്തുണ്ടായത് എങ്ങനെ? വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളും നാട്ടുരാജാക്കന്മാരും ചക്രവർത്തിമാരും ഭൂപ്രഭുക്കന്മാരുമെല്ലാം കൈവശം വച്ചിരുന്ന ചെറു രാജ്യങ്ങളെ കൂട്ടിയോജിപ്പിച്ച് india എന്നൊരു രാജ്യമല്ല, india എന്നൊരു യൂണിയനാക്കി മാറ്റുക. ഇന്ത്യൻ യൂണിയൻ എന്നത് വ്യത്യസ്ത ദേശീയതയുള്ള, വൈവിധ്യമുള്ള ഭാഷയുള്ള, വൈവിധ്യമുള്ള ജീവിതക്രമങ്ങളുള്ളവരാണ് രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ജീവിക്കുന്നവർ. ഈ കേരളം വൈവിധ്യങ്ങളുടെ നാടല്ലേ? കാസർഗോഡിനും Thiruvanathapuram ത്തിനും തൃശ്ശൂർക്കാരനും കോട്ടയത്തുകാരനും മലപ്പുറത്തുകാരനും അതിനിപ്പുറത്ത് ഇടുക്കിക്കാരുടെയുമെല്ലാം ഭാഷയിൽ, ഭക്ഷണത്തിൽ, സംസാരത്തിൽ, സംസ്കാരത്തിലൊക്കെ വൈവിധ്യങ്ങളുണ്ട്. ഈ വൈവിധ്യങ്ങളെ ആകെ യോജിപ്പിക്കുന്ന india എന്നൊരു പൊതുബോധത്തെ പോലും മാറ്റി തീർക്കുവാനോ അതിനു വേണ്ടിയിട്ടുള്ള രാജ്യത്തിൻ്റെ പൈതൃകത്തെ അപനിർമ്മിക്കാനോ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളും ഭരണകൂടവും ചേർന്ന് പുത്തൻ പദ്ധതികൾ ആവിഷ്കരിക്കുന്നിടത്തേക്ക് പോവുകയാണ്. ഒരു രാജ്യത്തിൻ്റെ ഭരണഘടനയെ തിരസ്കരിക്കാൻ ഭരണഘടനയുടെ തലപ്പത്തിരിക്കുന്ന രാജ്യത്തിൻ്റെ സർവ്വസൈന്യാധിപൻ പോലും പരിശ്രമിക്കുന്നു എന്നതല്ലേ ജി ട്വൻ്റി രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ പ്രസിഡന്റ് ഓഫ് india എന്നതിൻ്റെ അഡ്രസ് എവിടെ തീരുമാനിച്ചിട്ടാണ് മാറ്റിയത്? India is equal to ഭാരതമെന്നല്ല. അങ്ങനെ നമ്മുടെ ഭരണഘടന ഒരു ഘട്ടത്തിലും നിർവചിക്കപ്പെടുന്നില്ല. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന അത് വിഭാവനം ചെയ്യുന്ന india എന്ന രാഷ്ട്രസങ്കല്പം, ആ രാഷ്ട്രസങ്കല്പത്തെ എന്ത് തീരുമാനത്തിൻ്റെ, ഏതു നിയമനിർമ്മാണത്തിൻ്റെ, ഏതു നിർവചനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പുനർനിർമ്മിക്കാൻ അല്ല അപനിർമ്മിക്കാൻ രാജ്യത്തിൻ്റെ ഭരണകൂടം പരിശ്രമിക്കുക? അപ്പോൾ രാജ്യത്തിൻ്റെ ജനാധിപത്യം, രാജ്യത്തിൻ്റെ പൗരസ്വാതന്ത്ര്യം, രാജ്യത്തിൻ്റെ ഭരണഘടന, രാജ്യത്തിൻ്റെ എല്ലാ നിലയിലുമുള്ള പൗരൻ്റെ അവകാശങ്ങളും ഭരണകൂടം തന്നെ ഹനിക്കുന്ന വിപൽക്കരമായ ഒരു സാമൂഹ്യ ജീവിത രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് ഇത്തരം പുസ്തകങ്ങൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം സമൂഹമേറെ ഗൗരവത്തോടെ സ്വീകരിക്കുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ഏറെ പ്രസക്തമായ സാമൂഹ്യ പ്രസക്തിയുള്ളൊരു പുസ്തകം എന്ന നിലയിൽ സിബി എസ് പണിക്കരുടെ പുസ്തകം കേരളവും കേരളത്തിൻ്റെ വായനാ സമൂഹവും കേരളത്തിൻ്റെ രാഷ്ട്രീയ സമൂഹമെല്ലാം ഏറെ ഗൗരവത്തോടെ സ്വീകരിക്കും എന്ന പ്രതീക്ഷയോടെയാണ് ഞങ്ങൾ ഇതിൽ പങ്കാളിയാകുന്നത്. ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാനും ഇത് സ്വീകരിക്കാനും അവസരം ലഭിച്ചതിലുള്ള അതിയായ സന്തോഷം നിങ്ങളുടെ മനസ്സ് നിറഞ്ഞ് പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മറുപടി പ്രസംഗം നടത്തുന്നതിനായിട്ട് പുസ്തകത്തിൻ്റെ എഡിറ്റർ സിബി എസ് പണിക്കരെ ക്ഷണിക്കുന്നു.
സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, മറുപടി പ്രസംഗം എന്നതിലേറെ നന്ദി പറയുക എന്നുള്ളതായിരിക്കും ഒരുപക്ഷെ ഒരു എഡിറ്റർ എന്ന നിലയിൽ, ഒരു പുസ്തകത്തിൻ്റെ എഡിറ്റർ എന്ന നിലയിൽ ചെയ്യേണ്ടത്. പക്ഷേ നന്ദി പറയുക എന്ന് പറയുമ്പോൾ ആരോട് നന്ദി പറയണമെന്നുള്ളതാണ്. എൻ്റെ സ്വന്തം എം എൽ എ ആയ സഖാവ് സ്റ്റീഫൻ എം എൽ എയോടോ അല്ലെങ്കിൽ സഖാവ് കെ എസിനോടോ ഈ പ്രകാശനത്തിന് വന്നിരിക്കുന്ന എല്ലാവരോടോ നന്ദി പറയേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ കരുതുന്നു. അത് ഔപചാരികമായി പറയുന്നതല്ല, മറിച്ച് ഇതൊരു രാഷ്ട്രീയ പ്രവർത്തനമായി കണ്ടുകൊണ്ട്, ഇതൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി കണ്ടുകൊണ്ട് ഈ എഴുതപ്പെട്ട ബുക്കിലേക്ക് അല്ലെങ്കിൽ ഈ എഴുതപ്പെട്ട ബുക്ക് പ്രകാശനം ചെയ്യേണ്ടത് ഒരു രാഷ്ട്രീയ ധർമ്മമായി കണ്ടുകൊണ്ട് വന്നിരിക്കുന്നവരാണിവർ. ഇപ്പം ഞാൻ ഈ കേട്ടുകൊണ്ടിരിക്കുന്നവർ തന്നെ തൊണ്ണൂറ് ശതമാനം പേരോട് ഞാൻ വ്യക്തിപരമായി വിളിച്ചതല്ല, മറിച്ച് രാഷ്ട്രീയപരമായി എൻ്റെ രാഷ്ട്രീയത്തോട് ചേർന്ന് നിൽക്കാൻ കഴിയുമെങ്കിൽ, എൻ്റെ എഴുത്തിനോട് അല്ലെങ്കിൽ എൻ്റെ കാഴ്ചപ്പാടുകളോട് ചേർന്ന് നിൽക്കാൻ കഴിയുമെങ്കിൽ വരാൻ പറഞ്ഞവരാണ്. ഈ വന്നവർക്കെല്ലാവർക്കും നന്ദി.
ഒരു ഈ പുസ്തകം എഴുതാൻ വേണ്ടിയുള്ളൊരു കാഴ്ചപ്പാടിലല്ലായിരുന്നു ഞാൻ. കാർഗിലിനെ കുറിച്ചുള്ളൊരു കാർഗിലിലെ യുദ്ധത്തെക്കുറിച്ചുള്ളൊരു എഴുത്തിൽ ഇരിക്കുമ്പോഴാണ് ഈ വിഷയത്തിൽ ഒരു കാലിക സംബന്ധമായ ഒരു വിഷയത്തിൽ എഴുതാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് എൻ്റെ പബ്ലിഷറായ ഗയ പബ്ലിഷറിൻ്റെ സുഷിത്ത് വിളിക്കുന്നതും അങ്ങനെ ഞാനൊരു ലേഖനം എഴുതി കൊടുക്കുന്നതും അതിനെ തുടർന്ന് ഈ ബാക്കി ലേഖനങ്ങളും കൂടെ സെലക്ട് ചെയ്തുകൊണ്ട് അതിനെ എഡിറ്റ് ചെയ്തും അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടുമൊക്കെ ഈ ഒരു പുസ്തകം കേരളത്തിൻ്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. ഇത് വായിക്കണമെന്നോ അല്ലെങ്കിൽ പുസ്തകം വിൽക്കപ്പെടണമെന്നോ ഉള്ളൊരു കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടല്ല ഈ പുസ്തകം ഇറക്കുന്നത്. ഈ രാഷ്ട്രീയം ചർച്ച ചെയ്യണമെന്നുള്ളതുകൊണ്ടാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് തോന്നുന്നൊരു ചോദ്യമാണ് എന്തുകൊണ്ട് എല്ലാവർക്കും ഒരേ നീതി ആയിക്കൂടാ എന്നുള്ളത്. കേൾക്കുന്നവർക്ക് സ്വാഭാവികമായും സാധാരണ മനുഷ്യർക്ക് അത് തോന്നാവുന്നതും എല്ലാവർക്കും ഏകനീതി എന്നുള്ളത് സമ സമത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള നീതിയുടെ ഭാഗമായിട്ടുള്ള കാഴ്ചപ്പാടായിട്ട് നമുക്ക് തോന്നാമെങ്കിലും എല്ലാവർക്കും ഏകനീതി എന്നുള്ളത് india പോലെ ബഹുസ്വരതയുള്ള, india ഒട്ടാകെ യാത്ര ചെയ്തിട്ടുള്ള, india ഒട്ടാകെ കണ്ടിട്ടുള്ള എനിക്ക് അത് തെറ്റാണ് എന്നും നമ്മളും അവരും എന്ന് വേർതിരിക്കുന്നതിന് വേണ്ടി ഈ ഹിന്ദുത്വ അജണ്ടയുള്ള ബി ജെ പി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നേ നടപ്പിലാക്കുന്നതെന്നും മനസ്സിലാക്കാൻ വളരെ പെട്ടെന്ന് കഴിയുന്നതാണ്. നാം ഇപ്പം ഈ സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിൽ തന്നെ ആദ്യം മാറ്റി നിർത്തുന്ന പഞ്ചാബിലെ അവരെ മാറ്റി നിർത്തുന്നു, അതിനുശേഷം നോർത്ത് ഈസ്റ്റിലെ മാറ്റി നിർത്തുന്നു, അവസാനമായി ബാക്കി വരുന്നത് ആരാണ്? അത് മുസ്ലിങ്ങളാണ്. എന്തുകൊണ്ട്? അത് അവരാണെന്നും നമ്മൾ നമ്മളാണെന്നും പറഞ്ഞുകൊണ്ട് രണ്ടായി തിരിച്ചുകൊണ്ട് ഒരു ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നു. ആ കാഴ്ചപ്പാട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കേരളത്തിൽ നിന്നുകൊണ്ട് എനിക്ക് എതിർക്കാൻ കഴിയും. അതുകൊണ്ട് എനിക്ക് നന്ദി പറയേണ്ടത് ഈ ഇടതുപക്ഷ കേരളത്തോടാണെന്നുള്ളതാണ് സത്യം. ഇതുപോലൊരു പ്രസ്താവന നടത്താനോ ഇതുപോലൊരു ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാനോ ഇതുപോലൊരു സദസ്സ് കിട്ടാനോ ഇന്ത്യയിലെ ഒരു മണ്ണിലും സാധ്യമല്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നുള്ളതുകൊണ്ട് ഈ കേരളത്തിൻ്റെ ഈ ഇടതുപക്ഷ മണ്ണിൽ ഞാൻ ചേർന്ന് നിന്നുകൊണ്ട് ഈ കേരളത്തോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി.